ദത്തുപുത്രന്മാരെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരെ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും ചെയ്ത യുഎസ് ഗേ ദമ്പതികൾക്ക് നൂറ് വർഷം കഠിനതടവാണ് ലഭിച്ചത്. ജോർജിയയിലെ അറ്റ്ലാന്റയിൽ താമസിക്കുന്ന വില്യം ഡക്കറി, സുലോക്ക് എന്നീ സ്വവർഗ ദമ്പതികളെ വാൾട്ടൺ കൗണ്ടി ഡിസ്ട്രിക്ട് അറ്റോർണി ആണ് മുപ്പത് വർഷം കഠിനതടവിന് ശിക്ഷിച്ചത്. ബാങ്ക് ഉദ്യോഗസ്ഥനാണ് മുപ്പത് മുപ്പത്തിനാല് വയസ്സുള്ള ഡക്കറി. യുഎസ് സർക്കാർ ഉദ്യോഗസ്ഥനാണ് മുപ്പതുകാരനായ വില്യം. ഗേ ദമ്പതികൾ ദത്തെടുത്ത പത്തും പന്ത്രണ്ടും വയസ്സുമുള്ള കുട്ടികളെയാണ് അവർ പീഡിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഗേ ദമ്പതികൾ ഹാപ്പി ഫാമിലി എന്ന അടിക്കുറിപ്പുകളോടെ കുട്ടികളോടൊപ്പമുള്ള ചിത്രങ്ങൾ പതിവായി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ വളരെ നീചകരമായ ഭയാനകരമായ സാഹചര്യത്തിലൂടെയാണ് കുട്ടികൾ കടന്നു പോയിരിക്കുന്നതെന്നും അവർ ട്രോമയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നും അറ്റോർണിയുടെ ഓഫീസിലുള്ള ജനങ്ങൾ വ്യക്തമാക്കി. ദമ്പതികൾ പതിവായി കുട്ടികളെ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചിരുന്നു. അത് റെക്കോർഡ് ചെയ്തിട്ട് ഫോൺ സെറ്റുകളിൽ പങ്കുവെക്കുകയും സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. സ്വവർഗ ദമ്പതികളുടെ അടുത്ത സുഹൃത്തുക്കളിൽ ചിലർ പോലീസിനോട് പറഞ്ഞതോടെയാണ് ഇക്കാര്യങ്ങൾ പുറത്ത് ആയത്. സമൂഹമാധ്യമങ്ങൾ വഴി കുട്ടികളെ പീഡിപ്പിക്കാൻ പ്രതികൾ പലരെയും ക്ഷണിച്ചുവരുത്തുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. പോലീസ് കണ്ടെത്തിയ തെളിവുകൾ ഈ വാദം ശരിവെക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വില്യം ഡക്കറിയും അറസ്റ്റിലായത്. ഒരിക്കൽ സ്നാപ്ചാറ്റിൽ ആൺകുട്ടികൾ ഉള്ള ഒരാളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ ഡക്കറി പങ്കുവച്ചതായും ഇന്ന് രാത്രി ഞാൻ എന്റെ മകന്റെ അടുത്തേക്ക് പോവുകയാണ്, നിൽക്കൂ എന്ന് എഴുതിയതായും ദമ്പതികളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. കുട്ടികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അവർ സുഹൃത്തുക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരും മുകളിൽ അവരുടെ അങ്ങേയറ്റം നീചമായ ആഗ്രഹങ്ങളെ സ്ഥാപിക്കുകയായിരുന്നു ഡിസ്ട്രിക്ട് അറ്റോർണി റാൻഡി മാംഗ്ലി എന്ന് പറഞ്ഞു. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനും രണ്ട് പ്രതികളെയും കോടതി കുറ്റം സമ്മതിപ്പിച്ചു. ട്രാൻസ്ജെൻഡറുകളെ നാടുകടത്തുമെന്ന് നിയുക്ത യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.